നമസ്കാരം, ഞാൻ നിങ്ങളുടെ സുഹൃത്ത് ജോസലപ്പൻ. ഞാനിന്നിപ്പോൾ ഈ കാണിക്കുന്നത് ആലപ്പുഴ ആറാട്ടുവഴി വാർഡ് ആറാട്ടുവഴിയിൽ ജംഗ്ഷന് കിഴക്കോട്ട് ചെല്ലുമ്പോൾ ഒരു പാലം പണി നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗത്ത് വാട്ടർ അതോറിറ്റിയുടെ പ്രധാന പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് ഒഴുകുന്ന വെള്ളമാണ് ഈ കാണുന്നത്. കാണുമ്പോൾ തോന്നും നല്ലൊരു മഴ പെയ്തിട്ട് ഒഴുകുന്ന വെള്ളമാണെന്ന്. ആലപ്പുഴ സംബന്ധിച്ചും നല്ല കുടിവെള്ളക്ഷാമം നിലനിൽക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കുടിവെള്ളം പോകുന്നത് കാണുമ്പോൾ എത്ര നാളെന്നത് നമ്മൾ സഹിക്കും. ഇപ്പോൾ കുറച്ച് ദിവസമായി ഈ വെള്ളം ഇങ്ങനെ പൊട്ടിപ്പോകാൻ തുടങ്ങിയിട്ട്. ഈ പൈപ്പ് പൊട്ടിയുള്ള വെള്ളം പോക്ക് നമുക്കൊരു പുതിയ കാഴ്ചയല്ല. പക്ഷേ ഇത് കണ്ടില്ലേ, കിടക്കുന്ന വെള്ളം കിടക്കുന്ന കാഴ്ച കണ്ടില്ലേ? ഇതെല്ലാം നമ്മൾ കുടിക്കാൻ വേണ്ടി ശുദ്ധീകരിച്ച് പൈപ്പിലൂടെ എത്തിച്ചു തരുന്ന വെള്ളമാണ് പൈപ്പ് പൊട്ടിപ്പോകുന്നത്. ഇതാണ് നമ്മുടെ പാലം നിർമ്മാണം നടക്കുന്നത്. അതിന്റെ തൊട്ട് ഭാഗത്താണിത്. ഞാൻ രാത്രിയും ഇതിന്റെ വീഡിയോ എടുത്തിരുന്നു. ഇത് രാത്രി എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ രാത്രിയും പകലും എന്ന രീതിയിൽ വീഡിയോ എടുക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുമ്പോൾ ഫോഴ്സ് കൂടുമ്പോൾ വെള്ളം കുറവാണെങ്കിലും വെള്ളം ശരിക്ക് പോകുന്നുണ്ട്, കാണുന്നുണ്ടാവും, കണ്ടില്ലേ? ഇതാണ് നിങ്ങളോടൊപ്പം ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷ്വൽ. ഇത് രാത്രിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം അധികാരികൾ കാണാതെ നടിക്കുന്ന എന്തുകൊണ്ടെന്ന് അറിയില്ല. എന്തായാലും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് വരെയും ഇതൊന്ന് ഷെയർ ചെയ്യുമെന്ന വിശ്വാസത്തോടെ മറ്റൊരു വിഷയവുമായി ഇനി കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നല്ലത് മാത്രം ഭവിക്കട്ടെ. നന്ദി.